നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വെള്ളിയാഴ്ച വൈകുന്നേരം മ്യൂണിക്ക് വിമാനത്താവളം വീണ്ടും അടച്ചു. ഡ്രോൺ മുന്നറിയിപ്പുകൾ വീണ്ടും നൽകി. മ്യൂണിക്ക് ഫെഡറൽ പോലീസ് വക്താവാണ് ഇക്കാര്യം അറിയിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ എയർ ട്രാഫിക് കൺട്രോൾ രാത്രി ഒൻപത് ഇരുപത്തിയെട്ടിന് വിമാന പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. സുരക്ഷയാണ് ആദ്യം പരിഗണിക്കുന്നത്. ഡ്രോൺ മുന്നറിയിപ്പിനെ തുടർന്ന് മ്യൂണിക്ക് വിമാനത്താവളം വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ അടച്ചിരുന്നു. മൂവായിരത്തോളം യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്നത്. മുപ്പത്തിരണ്ട് വിമാനങ്ങളെയാണ് ഇത് ബാധിച്ചത്. ഒക്ടോബർ ഫെസ്റ്റ് സമാപനത്തിന് തൊട്ടു മുമ്പുള്ള സംഭവത്തിൽ ബവേറിയൻ സംസ്ഥാന ഭരണകൂടം ആശങ്കയിലാണ്. വെള്ളിയാഴ്ച രാവിലെ വിമാന പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചെങ്കിലും വെള്ളിയാഴ്ച രാത്രി വീണ്ടും അടയ്ക്കേണ്ടി വന്നു. സംഭവത്തെക്കുറിച്ച് സംസ്ഥാന പോലീസ് അന്വേഷിച്ചെങ്കിലും ഡ്രോണുകളെയോ അവയുടെ ഉടമകളെയോ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഡ്രോണുകൾ വീണ്ടും കണ്ടെത്തുകയായിരുന്നു. വിമാനത്താവളത്തിന്റെ പരിസരത്ത് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഡ്രോണുകളെയോ ഡ്രോൺ പൈലറ്റുമാരെയോ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് വിമാനത്താവള ഓപ്പറേറ്റർ രണ്ട് റൺവേകളും അടച്ചു. ഒരു വിമാനത്തിനും പറന്നുയരാനോ ലാൻഡ് ചെയ്യാനോ കഴിഞ്ഞില്ല. അടച്ചുപൂട്ടൽ കാരണം പതിനഞ്ച് വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. സ്റ്റുട്ട്ഗാർട്ട്, ന്യൂറംബർഗ്, വിയന്ന, ഫ്രാങ്ക്ഫർട്ട് എന്നിവിടങ്ങളിലേക്കാണ് തിരിച്ചുവിട്ടത്. പോർച്ചുഗലിലേക്കും വിമാനങ്ങൾ തിരിച്ചുവിട്ടതായും റിപ്പോർട്ടുണ്ട്. ശബ്ദ സംരക്ഷണ കാരണങ്ങളാൽ മ്യൂണിക്ക് വിമാനത്താവളം സാധാരണയായി അർദ്ധരാത്രി മുതൽ വിമാനഗതാഗതത്തിന് അടച്ചിടുന്നുണ്ട്. എന്നാൽ ഇന്നലെയും ഇന്നുമായി രണ്ട് പ്രാവശ്യമാണ് ഡ്രോൺ മുന്നറിയിപ്പ് കാരണം വിമാനത്താവളം താൽക്കാലികമായി അടച്ചിട്ടത്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഡ്രോണുകളെ വെടിവെച്ചിടണമെന്ന് മുഖ്യമന്ത്രി മാർക്കോസ് ഓർഡർ പോലീസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒന്നും തന്നെ വെടിവെച്ചിട്ടിട്ടില്ല. ഡ്രോൺ മുന്നറിയിപ്പിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച കോപ്പൻഹേഗൻ വിമാനത്താവളം അടച്ചിട്ടിരുന്നു. ഡെൻമാർക്ക്, നോർവേ, പോളണ്ട് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങൾ തിരിച്ചറിയാത്ത ഡ്രോണുകൾ കാരണം അടച്ചിട്ടിരുന്നു. അതേസമയം റൊമേനിയയും എസ്റ്റോണിയയും റഷ്യക്കെതിരെയാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. എന്നാൽ റഷ്യ ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. ഒക്ടോബർ മൂന്ന് ജർമ്മനിയുടെ മുപ്പത്തി അഞ്ചാം ഐക്യദിനം ആഘോഷിച്ചു. പുനഃസംയോജനത്തിന്റെ മുപ്പത്തി അഞ്ച് വർഷങ്ങൾ പിന്നിട്ടതിന്റെ ദിവസം ജർമ്മനി ആഘോഷിക്കുമ്പോൾ ജനാധിപത്യം ഭീഷണിയിലാണെന്ന് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പറഞ്ഞു. ഇക്കൊല്ലത്തെ പ്രധാന ആഘോഷങ്ങൾക്ക് ആതിഥേയം വഹിച്ചത് സാർബുർക്കൻ നഗരമാണ്. ആഘോഷത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ വിശിഷ്ടാതിഥിയായിരുന്നു. സ്വേച്ഛാധിപത്യങ്ങളുടെ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുമ്പോൾ എന്നും ലിബറൽ ജീവിതരീതി പുറത്തുനിന്നും അകത്തുനിന്നും ആക്രമണത്തിന് വിധേയമാകുന്നുവെന്നും ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പറഞ്ഞു. ജർമ്മനിയുടെ മുൻ കിഴക്കും പടിഞ്ഞാറും സംയോജിച്ചതിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികമാണ് ആഘോഷിച്ചത്. ജർമ്മൻ ഐക്യദിനം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതു അവധി ദിവസമായി കണക്കാക്കപ്പെടുന്നു.
നിയമമാറ്റത്തിന് ശേഷം ടർബോ ജർമ്മൻ പൗരത്വ അപേക്ഷകർക്ക് ഗ്രേസ് പീരീഡ് ഇല്ലെന്ന് ജർമ്മൻ സർക്കാർ അറിയിച്ചു. പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന നിയമമാറ്റത്തിൽ ഓപ്ഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ ടർബോ ജർമ്മൻ പൗരത്വ പാതയ്ക്ക് ഇതിനകം അപേക്ഷിച്ച വിദേശ പൗരന്മാർക്ക് അവരുടെ അപേക്ഷകൾ പ്രോസസ് ചെയ്യില്ലെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. മൂന്ന് വർഷത്തിന് ശേഷം ജർമ്മൻ പൗരത്വത്തിലേക്കുള്ള പാത ഇല്ലാതാക്കാനുള്ള സർക്കാർ പദ്ധതികളിൽ ജർമ്മൻ പാർലമെന്റ് ഒക്ടോബർ എട്ടിനാണ് വോട്ട് ചെയ്യുന്നത്. സി വൺ ലെവൽ ജർമ്മൻ ഭാഷ കൈവശമുള്ള വിദേശ താമസക്കാർക്ക് ഈ ഓപ്ഷൻ ലഭ്യമാണ്. കൂടാതെ അവർ വളരെ നന്നായി സംയോജിച്ചവരാണെന്ന് തെളിയിക്കാൻ കഴിയുകയും വേണം. ഭാവിയിൽ അഞ്ചു വർഷത്തെ താമസ പരിചയവും ബി വൺ ജർമ്മൻ പൗരത്വം ഉൾപ്പെടുന്ന സ്റ്റാൻഡേർഡ് റൂട്ടിൽ മാത്രമേ വിദേശികൾക്ക് പൗരത്വം നേടാൻ കഴിയുകയുള്ളൂ. നാല് പതിറ്റാണ്ടിന്റെ നിറവിലെത്തിയ ജർമ്മനിയിലെ കൊളോൺ ദർശന തിയേറ്റേഴ്സ് ഒരുക്കുന്ന ഇരുപത്തിമൂന്നാം നാടകം രണ്ട് നക്ഷത്രങ്ങൾ ഒക്ടോബർ നാലിന് ശനിയാഴ്ച കൊളോണിനടുത്തുള്ള റഫറാത്ത് സിറ്റിസൺ ഹാളിൽ അരങ്ങേറും. ജർമ്മനിയിലെ പരിചയസമ്പന്നരായ അഭിനേതാക്കൾക്കൊപ്പം പുതിയതായി നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള കഴിവുറ്റ യുവ നടീനടന്മാരെയും നാടകത്തിൽ ദർശന പരിചയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച കൊളോണിൽ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ആദ്യ പ്രദർശനം നടത്തിയത്. സാധാരണക്കാരുടെ സാമ്പത്തിക ശാസ്ത്രത്തിൽ പണം ആവശ്യമായി വരുമ്പോൾ അത് അത്യാഗ്രഹത്തിന്റെ വഴിയെ മാറാനുള്ള സാധ്യത പറയുന്ന കഥയിൽ നിരവധി ധന്യമുഹൂർത്തങ്ങളുടെ ഉരുക്കഴിച്ചാണ് നാടകം അവസാനിക്കുന്നത്. മനുഷ്യന്റെ നീതിബോധവും സഹാനുഭൂതിയും പണത്തിന് മുന്നിൽ കീഴടങ്ങുമോ എന്ന ചോദ്യം ബാക്കി നിർത്തുന്നുണ്ട്. ആധുനികതയുടെ നിഴലിൽ തികച്ചും കണ്ടിരിക്കേണ്ട ഒരു നാടകമാണ് രണ്ട് നക്ഷത്രങ്ങൾ. ജോയി മാണിക്കത്താണ് നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത്. Kerala Samajam മ്യൂണിക് സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ ആയിരത്തിലധികം ജർമ്മൻ മലയാളികൾ പങ്കെടുത്തു. മ്യൂണിക് നഗരത്തിലെ ഇന്ത്യൻ കോൺസുലേറ്റ് കോൺസുൽ അമീർ ബഷീർ ആഘോഷങ്ങൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. വുമൻസ് ഇൻ മ്യൂണിക് അവതരിപ്പിച്ച നൂറ്റി അറുപത്തിനാല് പേർ പങ്കെടുത്ത പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന മെഗാ തിരുവാതിരയായിരുന്നു ഓണാഘോഷത്തിലെ പ്രധാന ആകർഷണം. ജർമ്മനിയിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ സംസ്കാര അവതരിപ്പിച്ച ചെണ്ടമേളത്തോടു കൂടിയാണ് കലാപരിപാടികൾ തുടങ്ങിയത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികൾ, വടംവലി എന്നിവ ആവേശകരമായി. വിഭവസമൃദ്ധമായ സദ്യയും സംഘാടകർ ഒരുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തുടങ്ങിയ മ്യൂണിക്ക് കേരള സമാജം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി രണ്ടിലാണ്. വിഷു, ഈസ്റ്റർ, റമദാൻ, ക്രിസ്മസ് ആഘോഷങ്ങളും മറ്റ് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും കാലങ്ങളായി Kerala Samajam മ്യൂണിക് സംഘടിപ്പിക്കുന്നത് മ്യൂണിക്കിലെ മലയാളികളുടെ സാംസ്കാരിക സ്പന്ദനമായി പ്രതിധ്വനിക്കുന്നുണ്ട്. എമിറേറ്റ്സ് വിമാനത്തിൽ പവർ ബാങ്ക് കൊണ്ടുപോകുന്നതിന് ഒക്ടോബർ മുതൽ നിയന്ത്രണം നിലവിൽ വന്നു. ചെക്ക് ഇൻ ബാഗേജിൽ പവർ ബാങ്ക് കൊണ്ടുപോകാൻ യാത്രക്കാരെ ഒരു കാരണവശാലും അനുവദിക്കില്ല. എന്നാൽ യാത്രക്കാരന് ഹാൻഡ് ബാഗേജിൽ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഒരു പവർ ബാങ്ക് സൂക്ഷിക്കാം. നൂറ് വാട്ട് അവർ ശേഷിയുള്ള പവർ ബാങ്കുകൾ മാത്രമേ അനുവദിക്കൂ. ഇക്കാര്യം പവർ ബാങ്കിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. യാത്ര ചെയ്യുമ്പോൾ പവർ ബാങ്ക് ഒരിക്കലും തലയ്ക്ക് മുകളിലുള്ള ലഗേജ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിക്കരുത്. പകരം സീറ്റിനടിയിലോ സീറ്റ് പോക്കറ്റുകളോ ഭദ്രമായി സൂക്ഷിക്കണം. വിമാനത്തിനുള്ളിൽ പവർ ബാങ്ക് ഉപയോഗിച്ച് ഏതെങ്കിലും ഉപകരണം ചാർജ് ചെയ്യാനോ വിമാനത്തിലെ ചാർജിംഗ് പോയിന്റ് ഉപയോഗിച്ച് പവർ ബാങ്ക് ചാർജ് ചെയ്യാനോ അനുവദിക്കില്ല.
മാഞ്ചസ്റ്ററിലെ ജൂതപ്പള്ളിയിൽ വെച്ച് രണ്ടുപേരെ കുത്തിക്കൊന്നത് സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽ ഷാമി എന്ന മുപ്പത്തി അഞ്ചുകാരനാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഈറ്റൺ പാർക്ക് സിനഗോഗിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. സായുധ പോലീസ് ഇയാളെ വെടിവെച്ച് കൊന്നിരുന്നു. ഒരു ബാലനായി യു കെയിലെത്തിയ ഇയാൾക്ക് രണ്ടായിരത്തി ആറിൽ ആയിരുന്നു ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചത്. തീവ്രവാദ ആക്രമണം ആസൂത്രണം ചെയ്ത പ്രായം മുപ്പതുകളിൽ ഉള്ള രണ്ട് പുരുഷന്മാരെ അറുപത് വയസ്സിലേറെ പ്രായമുള്ള രണ്ട് സ്ത്രീകളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിനഗോഗിന് വെളിയിൽ നിന്ന ആളുകൾക്കിടയിലേക്ക് കാറോടിച്ച് കാറോടിച്ച് കയറ്റിയ ഷാമി പിന്നീട് ഒരാളെ കുത്തിക്കൊല്ലുകയായിരുന്നു. പണ്ട് യഹൂദ വംശീയർ കൊല്ലപ്പെട്ടപ്പോൾ മറ്റ് മൂന്ന് പേർക്കും ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. യഹൂദ വിശ്വാസം അനുസരിച്ച് ഏറ്റവും പുണ്യമായ ഒരു ദിവസമായിരുന്നു യോം കിപ്പൂർ. കൊലയാളി ഒരു ഇസ്ലാമിക തീവ്രവാദിയാണെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴും കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അഭയാർത്ഥികൾ അഞ്ചു വർഷം താമസിച്ചാൽ ബ്രിട്ടൻ പെർമനന്റ് റെസിഡൻസി കൊടുക്കുന്ന നിയമം റദ്ദ് ചെയ്തു. പി ആർ കിട്ടണമെങ്കിൽ ദീർഘകാലം കാത്തിരിക്കേണ്ടി വരും. അഭയാർത്ഥികളുടെ ആശ്രിത വിസയ്ക്കും നിരോധനം ഏർപ്പെടുത്തി. അഭയാർത്ഥി സിസ്റ്റത്തിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ ഭാഗമായി ബ്രിട്ടനിൽ പെർമനന്റ് റെസിഡൻസ് പദവി ലഭിക്കാൻ നിലവിലെ അഞ്ചു വർഷത്തേക്കാൾ കൂടുതൽ കാത്തിരിക്കേണ്ടതായി വരും. മാത്രമല്ല, കൊണ്ടുവരാൻ സഹായിക്കുന്ന വിസ റൂട്ട് സ്ഥിരമായി ഇക്കൊല്ലത്തെയാകും. കഴിഞ്ഞ സെപ്റ്റംബറിൽ താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി സർ കിയർ സ്റ്റാർമറാണ് ഇക്കാര്യം അറിയിച്ചത്. ഇംഗ്ലണ്ട് ചർച്ചിനെ നയിക്കാൻ ചരിത്രത്തിലാദ്യമായി വനിതാ ആർച്ച് ബിഷപ്പ് നിയമിക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാർച്ചിൽ സഭയുടെ ഔദ്യോഗികമായി ചുമതലയേൽക്കുമ്പോൾ സാറ മുല്ലള്ളി ആദ്യത്തെ വനിതാ ആർച്ച് ബിഷപ്പാവും. ആഫ്രിക്കയിലും ഏഷ്യയിലും ഉടനീളമുള്ള യാഥാസ്ഥിതിക ആംഗ്ലിക്കൻ സഭകളുടെ വിശ്വാസികൾ നിയമനത്തെ വിമർശിച്ചു. ആയിരത്തി നാനൂറ് വർഷത്തെ ചരിത്രത്തിലെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ആദ്യത്തെ വനിതാ നേതാവായിട്ടാണ് മുല്ലള്ളിയെ തെരഞ്ഞെടുത്തത്. ജർമ്മനിയിലെ ഹാംബുർഗിൽ നിര്യാതനായ തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഇടവകാംഗം പുത്തൻപുരയ്ക്കൽ ജോബിൻ സെബാസ്റ്റ്യന്റെ മൃതദേഹം ഒക്ടോബർ നാല് ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെ പൊതി ഡി എസ് എസ് മഠത്തിന് സമീപമുള്ള ഭവനത്തിൽ കൊണ്ടുവരും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സംസ്കാര ശുശ്രൂഷകൾ വീട്ടിൽ ആരംഭിച്ച് തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.